ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അയോധ്യയിൽ ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠാ ദിന ചടങ്ങാണ് ഇന്ന് ജനുവരി 22-ാം തീയതി. ഉത്തർപ്രദേശിലെ അയോധ്യയ്ക്കടുത്ത് ഹിന്ദു ദൈവമായ ശ്രീരാമൻ ജനിച്ച സ്ഥലമാണ് രാമജന്മഭൂമി എന്നറിയപ്പെടുന്നത്. 1528-ന് മുൻപ് ഇവിടെ ഒരു ശ്രീരാമക്ഷേത്രം നിലനിന്നിരുന്നു. ഇത് അന്നത്തെ മുഗൾ രാജാവായിരുന്ന ബാബർ നശിപ്പിച്ച ശേഷം ഇവിടെ ബാബറി മസ്ജിദ് എന്ന പള്ളി പണിയുകയും ചെയ്തു. 1984-ൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രക്ഷോഭത്തിനിടെ ഡിസംബർ 6-ന് ഒരു സംഘം ഹിന്ദു കർസേവകർ ബാബറി മസ്ജിദ് തകർക്കുകയും ചെയ്തു. വിശ്വ ഹിന്ദു പരിഷത്ത് ഇവിടെ ഒരു രാമക്ഷേത്രം പണിയാൻ തീരുമാനിക്കുകയും അതിനുശേഷം കോടതിയിലും രാഷ്ട്രീയവുമായി ചരിത്രപരമായും സാമൂഹ്യ മതപരവുമായുമുള്ള ബാബറി മസ്ജിദിന്റെ പിന്നിലെ ചരിത്രത്തിനെക്കുറിച്ച് ചർച്ചകൾ അയോധ്യ തർക്കം എന്ന് അറിയപ്പെട്ടത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിലൊന്നാണ് ശ്രീരാമ ഭഗവാൻ. പുരാതന ഇന്ത്യൻ ഇതിഹാസമായ രാമായണമനുസരിച്ച് രാമൻ ജനിച്ചത് അയോധ്യയിലാണ്. 16-ാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിലുടനീളമുള്ള ക്ഷേത്ര ആക്രമണ പരമ്പരയിൽ ബാബർ ക്ഷേത്രം നശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് മുഗളന്മാർ രാമന്റെ ജന്മസ്ഥലമായ രാമജന്മഭൂമിയുടെ സ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ബാബറി മസ്ജിദ് എന്ന ഒരു മസ്ജിദ് നിർമ്മിച്ചു. ഡെസ്ക്രിപ്റ്റിയോ ഇന്ത്യ എന്ന ലാറ്റിൻ പുസ്തകത്തിൽ 1767-ൽ പള്ളിയുടെ ആദ്യകാല രേഖകൾ കാണാം. അയോധ്യയിലെ രാമന്റെ കോട്ടയെന്ന് വിശ്വസിക്കപ്പെടുന്ന രാംകോട്ട് ക്ഷേത്രവും രാമന്റെ ജന്മസ്ഥലം സ്ഥിതി ചെയ്യുന്ന ബേഡികൾ തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. മതപരമായ ആക്രമണത്തിന്റെ ആദ്യ ഉദാഹരണമായാണ് 1853-ൽ രേഖപ്പെടുത്തി. 1980-കളിൽ ഹിന്ദു ദേശീയ കുടുംബമായ സംഘപരിവാറിൽപ്പെടുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് ഹിന്ദുക്കൾക്കായി ഈ സ്ഥലം തിരിച്ചുപിടിക്കുന്നതിന് ഈ സ്ഥലത്ത് ശിശുരാം രാം ലല്ല ക്ഷേത്രം സ്ഥാപിക്കുന്നതുമായി ഒരു പുതിയ പ്രസ്ഥാനം ആരംഭിച്ചു. പ്രാൺ പ്രതിഷ്ഠ ചടങ്ങിനുള്ള ഒരുക്കമായി ഉത്തർപ്രദേശിലെ 826 തദ്ദേശ സ്ഥാപനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മതപരമായ പരിപാടികളും രാം പാദുക യാത്രയും നടത്തുന്നു. രാമോത്സവത്തിനായി ഉത്തർപ്രദേശ് സർക്കാർ നീക്കിവച്ചിട്ടുണ്ട്. 2023 ഡിസംബറിൽ ആരംഭിക്കുന്ന പരിപാടികൾ 2024 ജനുവരി 16-ന് മകരസംക്രാന്തി മുതൽ ജനുവരി 22-ന് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം വരെ മഹത്തായ ആഘോഷങ്ങളിൽ അവസാനിക്കും. അയോധ്യയിൽ നിന്ന് രാമന്റെ 14 വർഷത്തെ വനവാസം തിരിച്ചുപിടിച്ച് രാം വൻ ഗമൻ പാതയിലൂടെയാണ് യാത്ര. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും RSS Sarsanghchalak, Congress നേതാക്കളും മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളും മേത്രാഭിഷേക ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിഥികളുടെ പട്ടികയിൽ ഇന്ത്യയിലെ വ്യവസായികൾ, ശാസ്ത്രജ്ഞർ, അഭിനേതാക്കൾ, സൈനിക ഉദ്യോഗസ്ഥർ, ആത്മീയ നേതാക്കൾ, പത്മ അവാർഡ് ജേതാക്കൾ എന്നിവരും ഉൾപ്പെടുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ്. പ്രാണപ്രതിഷ്ഠാ ദിനമായ ഇന്ന് എല്ലാ വീടുകളിലും രാമനാമം മുഴങ്ങട്ടെ. ജയ് ശ്രീറാം, ജയ് ശ്രീറാം. പ്രാണപ്രതിഷ്ഠാ സമയത്ത് വീടുകളിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഏവർക്കും ഭഗവാൻ ശ്രീരാമന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 11 കഴിഞ്ഞ് 12:30-ക്കകം വിളക്ക് കത്തിച്ച് ഉച്ചയ്ക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ സമയത്താണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്.